മാംഗ്ലൂർ എയർപോർട്ടിലെ 24-ാം നമ്പർ റൺവേയിലേക്ക് എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം 812 ലാൻഡിംഗ് ലക്ഷ്യമാക്കി കുതിച്ചുകൊണ്ടിരിക്കുന്നു. റൺവേയുടെ അവസാനം 200 അടി താഴ്ചയുള്ള ചെങ്കുത്തായ പ്രദേശമാണ്. 9 ഡിഗ്രി ചരിവോടെ ലാൻഡിങ്ങിന് ആവശ്യമായതിലും അധികം വേഗത്തിൽ വിമാനം റൺവേ ലക്ഷ്യമാക്കി പാഞ്ഞടുത്തുകൊണ്ടിരിക്കുകയാണ്. റൺവേക്ക് മുകളിലായി ആകാശത്ത് ഒരു വട്ടം കൂടി വലം വെച്ച് വേഗത കുറച്ചെങ്കിൽ മാത്രമേ വിമാനം ലാൻഡിങ്ങിന് ആവശ്യമായ വേഗതയിലേക്ക് എത്തുകയുള്ളൂ. ഗോ അറൗണ്ട് ക്യാപ്റ്റൻ എന്ന നിർദ്ദേശം പൈലറ്റിന് ലഭിച്ചിട്ടും വിമാനം താഴേക്ക് തന്നെ വീണ്ടും കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ദുബൈ ഇന്റർനാഷണൽ എയർപോർട്ടിൽ സമയം രാത്രി 10 മണി. എയർ ഇന്ത്യ 812 വിമാനം അതിൻ്റെ അടുത്ത പറക്കലിനായി തയ്യാറെടുക്കുന്നു. യാത്രക്കാർ വിമാനത്തിലേക്ക് പ്രവേശിക്കാൻ തുടങ്ങി. ലഗേജുകളും ലോഡ് ചെയ്തു കഴിഞ്ഞു. രണ്ടാമതും ഇന്ധനം നിറച്ചു. പൈലറ്റും കോ പൈലറ്റും അവരവരുടെ സീറ്റുകളിൽ ഇരിപ്പുറപ്പിച്ചു. ദുബായിൽ നിന്നും മാംഗ്ലൂരുവിലേക്ക് വെറും 3 മണിക്കൂറിൽ പറന്നെത്താൻ കഴിയുന്ന ദൂരം ഇതിനോടകം കുറഞ്ഞത് 16 തവണയെങ്കിലും ഈ വിമാനത്തിൻ്റെ ക്യാപ്റ്റൻ പറന്നെത്തിയിട്ടുണ്ട്. കോ പൈലറ്റ് 66 തവണ ഈ റൂട്ടിൽ പറന്നിട്ടുള്ളയാളാണ്. രണ്ടുപേരും അനുഭവ സമ്പന്നർ. പക്ഷേ ഇന്ന് മുഖ്യ പൈലറ്റായിരിക്കുന്ന ക്യാപ്റ്റൻ സെർബിയയിൽ നിന്നും രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന ഒരു വെക്കേഷൻ കഴിഞ്ഞ് മടങ്ങിയെത്തിയിട്ട് വെറും 2 ദിവസം മാത്രമേ പിന്നിട്ടിട്ടുള്ളൂ. ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ബോഡി ക്ലോക്ക് പൂർണ്ണമായും ശരിപ്പെട്ടിട്ടില്ല. വാസ്തവത്തിൽ ഇന്ന് വിമാനം പറത്തേണ്ടിയിരുന്ന ആളല്ല അദ്ദേഹം. ലീവ് കഴിഞ്ഞെത്തിയ ക്യാപ്റ്റനോട് ഒരു പൈലറ്റിൻ്റെ അഭാവത്തിൽ പകരം ജോലിക്ക് കയറാനാകുമോ എന്ന് ആവശ്യപ്പെട്ട് എയർ ഇന്ത്യ ഷെഡ്യൂളിംഗ് ടീം ഫോണിൽ വിളിക്കുകയായിരുന്നു. പകുതി ഉറക്കത്തിലായിരുന്ന ക്യാപ്റ്റൻ ഈ ആവശ്യത്തോടെ സമ്മതമറിയിച്ചു. ഇത്തരത്തിൽ വളരെ അപ്രതീക്ഷിതമായിട്ടാണ് അദ്ദേഹം അന്ന് വിമാനം പറത്താനെത്തിയത്. ഈ അപകടം നടന്ന വർഷമായ 2010-ൽ എയർ ഇന്ത്യ ഫ്ലൈറ്റ് ഷെഡ്യൂളിംഗ് മാനുവലായിട്ടാണ് നടത്തിയിരുന്നത്. ഇത്തരം അവസാന നിമിഷ ചേഞ്ചുകൾ അക്കാലത്ത് സാധാരണവുമായിരുന്നു. എന്നാൽ ഒന്നിലധികം തവണ ഈ രീതിയുടെ അശാസ്ത്രീയത കാരണം പൈലറ്റുമാർക്ക് ബുദ്ധിമുട്ടുണ്ടായ സാഹചര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 2010 മെയ് 21-ന് മാംഗ്ലൂർ ഇന്റർനാഷണൽ എയർപോർട്ടിലാണ് എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനം 812-ൻ്റെ കഥ ആരംഭിക്കുന്നത്. മാംഗ്ലൂർ വിമാനത്താവളത്തിൽ നിന്നും രാത്രി 9:35-ന് പറന്നുയർന്ന വിമാനം ദുബായ് വിമാനത്താവളത്തിൽ രാത്രി 1 മണിക്കെത്തുന്നു.
ദുബായിൽ നിന്നും വീണ്ടും ഈ വിമാനം പുലർച്ചെ 2:45-ന് പറന്നുയർന്ന് തിരികെ മാംഗ്ലൂരുവിലേക്ക് രാവിലെ 6:45-നെത്തുന്നു. ഇതാണ് ഫ്ലൈറ്റിൻ്റെ ഷെഡ്യൂൾ. അനുഭവസമ്പന്നനായ ഒരു പൈലറ്റിന് കണ്ണുമടച്ച് കംപ്ലീറ്റ് ചെയ്യാനാകുന്ന ഒരു ടാസ്ക് മാത്രമായിരുന്നു ഇത്. 55-കാരനായ സെർബിയക്കാരൻ സ്ലാറ്റ്കോ ഗ്ലൂഷിക്കാണ് മുഖ്യ പൈലറ്റ്. തൊട്ടരികിൽ കോക്പിറ്റിൽ 40-കാരനായ മുംബൈ സ്വദേശി ഹർബീന്ദർ സിംഗ് അൽവാലിയ. ഇവർക്കൊപ്പം പിന്നിൽ 4 ക്യാബിൻ ക്രൂ അംഗങ്ങൾ. ഇത്രയും പേരുമായിട്ടാണ് വിമാനം യാത്ര ആരംഭിച്ചത്. ബോയിങ്737 വിമാനത്തിലാണ് യാത്ര. ചെറിയ റൺവേകളിൽ പ്രവർത്തിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള വിമാനമാണ് ബോയിങ്737. സാധാരണയായി ആളുകളുടെ സർക്കാഡിയൻ റിതം അഥവാ ഹൃദയമിടിപ്പ് കുറവാകുന്ന സമയമാണ് രാത്രിയിൽ 2 മണിക്കും രാവിലെ 6 മണിക്കും ഇടയിലുള്ള സമയം. കേന്ദ്ര വ്യോമയാന ഡയറക്ടറേറ്റായ DGCയുടെ നിർദ്ദേശമനുസരിച്ച് എയർ ഇന്ത്യ എക്സ്പ്രസ് എല്ലാ പൈലറ്റുമാരുടെയും പ്രീ ഫ്ലൈറ്റ് മെഡിക്കൽ ചെക്കപ്പ് നടത്തുന്നതാണ്. എന്നാൽ എയർ ഇന്ത്യ എക്സ്പ്രസ്സിന് ഇന്നേ ദിവസം മാംഗ്ലൂർ എയർപോർട്ടിൽ മെഡിക്കൽ ഓഫീസർമാർ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പൈലറ്റുമാരുടെ വെറുമൊരു സെൽഫ് സർട്ടിഫിക്കേഷൻ്റെ പുറത്താണ് അന്ന് രാത്രി 9:35-ന് വിമാനം മാംഗ്ലൂരുവിൽ നിന്നും ദുബൈയിലേക്ക് പുറപ്പെട്ടത്. രാത്രി 1 മണിയോടെ വിമാനം ദുബൈ വിമാനത്താവളത്തിലെത്തി. 1 മണിക്കൂർ 22 മിനിറ്റ് മാത്രം നീണ്ടുനിന്ന ഒരു ഇടവേളയ്ക്കൊടുവിൽ പൈലറ്റുമാർക്ക് വീണ്ടും മാംഗ്ലൂരുവിലേക്ക് തന്നെ പോകേണ്ടതുണ്ട്. ഇതൊരു ടേൺ അറൗണ്ട് ഫ്ലൈറ്റ് ആയതുകൊണ്ട് തന്നെ ദുബായിൽ പൈലറ്റുമാർക്ക് മെഡിക്കൽ ചെക്കപ്പ് ചെയ്യേണ്ട സാഹചര്യമില്ല. കാരണം ഫ്ലൈറ്റ് ഒറിജിനേറ്റ് ചെയ്യുന്ന പോയിന്റായ മാംഗ്ലൂരിൽ തന്നെ മെഡിക്കൽ ചെക്കപ്പ് ചെയ്തിരിക്കണമെന്നാണ് വ്യവസ്ഥ. ഇത് സാധിക്കാതിരുന്ന സാഹചര്യത്തിൽ ഫിറ്റ് ഫ്ലൈ എന്നൊരു സർട്ടിഫിക്കേഷൻ ഇല്ലാതെയാണ് പൈലറ്റുമാർ വിമാനം പറത്താൻ ഒരുങ്ങിയത്. മാംഗ്ലൂരുവിലേക്കുള്ള വിമാനം ദുബായിൽ നിന്നും ടേക്ക് ഓഫിനായി കാത്തു നിൽക്കുന്നു. പൈലറ്റ് ത്രോട്ടിലിൽ പതിയെ കൈയമർത്തി. എഞ്ചിൻ അതിൻ്റെ മുഴുവൻ ശക്തിയിലും പ്രവർത്തിച്ചു തുടങ്ങിയതോടെ വിമാനം പതിയെ ഇരുട്ടിലേക്ക് പറന്നു പൊങ്ങി. ഫ്ലൈറ്റ് പറന്നുയർന്ന് 1 മണിക്കൂർ പിന്നിട്ടപ്പോൾ തന്നെ ക്യാപ്റ്റൻ സ്ലാറ്റ്കോ ഗ്ലൂഷിക്ക മയങ്ങിത്തുടങ്ങിയിരുന്നു. താൻ അവധിക്കാലം ചിലവഴിക്കാൻ പോയിരുന്ന സെർബിയയിലെ സമയവുമായി ക്യാപ്റ്റൻ ഗ്ലൂഷിക്കയുടെ ബോഡി ക്ലോക്ക് താതാമ്യം പ്രാപിച്ചു കിടക്കുന്നതിനാൽ സീറ്റിലിരുന്ന് അധികം വൈകാതെ തന്നെ ഗാഢനിദ്രയിലേക്ക് അദ്ദേഹം വഴുതി വീണു. സഹപൈലറ്റായിരുന്ന അൽവാലിയയ്ക്ക് ഒരേ സമയം എയർ ട്രാഫിക് കൺട്രോളിൽ നിന്നുള്ള സന്ദേശങ്ങളോട് പ്രതികരിക്കുകയും ഫ്ലൈറ്റ് കൺട്രോൾ ചെയ്യുകയും വേണമെന്നുള്ള ശ്രമകരമായ ജോലി ഏറ്റെടുക്കേണ്ടതായും വന്നു. ടേബിൾ ടോപ്പ് റൺവേ ആയിരുന്നതുകൊണ്ട് തന്നെ മാംഗ്ലൂർ എയർപോർട്ടിലെ ലാൻഡിംഗ് തികച്ചും ശ്രമകരമാണ്. കുന്നിൻ മുകളിൽ സ്ഥിതി ചെയ്തിരുന്നതുകൊണ്ട് തന്നെ റൺവേക്ക് ചുറ്റും എല്ലാ വശങ്ങളിലേക്കും ചെങ്കുത്തായ ചരിവുകളാണ്. മറ്റ് എയർപോർട്ടുകൾ അപേക്ഷിച്ച് റൺവേയുടെ വീതിയും ഇവിടെ നേർപകുതിയാണ്. സാധാരണ ആവശ്യമായ 300 മീറ്ററിനെ അപേക്ഷിച്ച് 150 മീറ്ററാണ് മാംഗ്ലൂർ വിമാനത്താവളത്തിലെ റൺവേയുടെ വീതി. റൺവേയുടെ സേഫ്റ്റി ഏരിയയും ശരിയായി മെയിൻറ്റെയിൻ ചെയ്തിട്ടില്ലാത്ത സാഹചര്യമാണുള്ളത്.
ഇതിനെല്ലാം പുറമെ റൺവേ അവസാനിക്കുന്നത് 250 അടി താഴ്ചയ്ക്ക് തൊട്ടു മുൻവശത്തായിട്ടാണ്. ഇക്കാരണങ്ങൾ കൊണ്ട് തന്നെ മാംഗ്ലൂർ എയർപോർട്ടിനെ ക്രിട്ടിക്കൽ എയർപോർട്ട് എന്ന നിലയിലാണ് എയർ ഇന്ത്യ അടയാളപ്പെടുത്തിയിട്ടുള്ളത്. ഇത്തരം എയർപോർട്ടുകളിൽ മുഖ്യ പൈലറ്റിന് മാത്രമാണ് ലാൻഡിംഗ് അനുമതിയുള്ളത്. അങ്ങനെ ദുബായിൽ നിന്നും പുലർച്ചെ 2:45-ന് AirIndiaExpress812 എന്ന ബോയിങ്737 വിമാനം ടേക്ക് ഓഫ് ചെയ്തു. ടേക്ക് ഓഫ് ചെയ്ത് വിമാനം ആകാശത്ത് സ്റ്റേബിളായി തുടങ്ങി കുറച്ച് സമയത്തിനുള്ളിൽ തന്നെ മുഖ്യ പൈലറ്റ് സ്ലാറ്റ്കോ ഗ്ലൂഷിക്ക ഉറക്കത്തിലേക്ക് വഴുതി വീണ് കൂർക്കം വലിക്കാൻ തുടങ്ങി. മുഖ്യ പൈലറ്റിൻ്റെ കൂർക്കം വലി കേട്ടുകൊണ്ടാണ് സഹപൈലറ്റ് വിമാനത്തെ നിയന്ത്രിക്കുന്നതും എയർ ട്രാഫിക് കൺട്രോളുമായി ആശയവിനിമയം നടത്തുന്നതും. ക്രിട്ടിക്കൽ എയർപോർട്ട് ആയതുകൊണ്ട് തന്നെ മാംഗ്ലൂരുവിൽ മുഖ്യ പൈലറ്റിന് മാത്രമാണ് ലാൻഡ് ചെയ്യാൻ അനുമതിയുള്ളത്. ഇക്കാരണം കൊണ്ട് തന്നെ ലാൻഡിങ്ങിന് ആവശ്യമായ അപ്രോച്ച് ബ്രീഫിംഗ് എയർ ട്രാഫിക് കൺട്രോളിൽ നിന്ന് ലഭിക്കുന്നതും മുഖ്യ പൈലറ്റിന് മാത്രമാണ്. എന്നാൽ മുഖ്യ പൈലറ്റ് ഉറക്കത്തിലായിരുന്നതുകൊണ്ട് പരിഭ്രാന്തനായിട്ടാകണം മാംഗ്ലൂർ വിമാനത്താവളത്തിന് 130 മൈൽ അകലെ എത്തിയപ്പോഴാണ് ഫസ്റ്റ് ഓഫീസർ വിമാനം താഴെ ഇറക്കുന്നതിനാവശ്യമായ ഡിസെൻറ്റ് ക്ലിയറൻസ് ആവശ്യപ്പെട്ടു. സാധാരണയായി വിമാനം താഴെ ഇറക്കാൻ തുടങ്ങുന്നത് ഈ ദൂരത്തിൽ വെച്ചാണ്. എന്നാൽ ഇന്ന് മാംഗ്ലൂർ എയർപോർട്ടിലെ എയർ ട്രാഫിക് കൺട്രോൾ വിഭാഗം ഈ ഫസ്റ്റ് ഓഫീസറുടെ ആവശ്യം അംഗീകരിച്ചില്ല. എയർപോർട്ടിൽ നിന്നും 80 മൈൽ അകലെ എത്തുമ്പോൾ മാത്രം ഡിസെൻറ്റ് റിക്വസ്റ്റ് നൽകിയാൽ മതിയെന്ന് അവർ പൈലറ്റിനോട് ആവശ്യപ്പെട്ടു. കാരണം റഡാർ സംവിധാനം തകരാറായിരുന്ന സാഹചര്യത്തിൽ സ്റ്റാൻഡേർഡ് പ്രൊസീജിയർ കൺട്രോൾ എന്ന മാനുവലായ മാർഗമാണ് ഇവിടെ അവർ സ്വീകരിച്ചത്. അതായത് ഫ്ലൈറ്റ് നിൽക്കുന്ന ആൾട്ടിറ്റ്യൂഡിൽ നിന്നും താഴേക്കിറങ്ങുന്ന ഓരോ ആൾട്ടിറ്റ്യൂഡിലും മറ്റു വിമാനങ്ങളൊന്നുമില്ലെന്ന് മാനുവലായി ഉറപ്പാക്കുന്ന രീതി. അതുകൊണ്ട് തന്നെ ഒരു വിമാനത്തെ നിശ്ചിത ആൾട്ടിറ്റ്യൂഡിൽ തന്നെ കൂടുതൽ സമയം നിർത്താനാകും എയർ ട്രാഫിക് കൺട്രോൾ ശ്രമിക്കുക. പക്ഷേ വിമാനം ഇപ്പോൾ 80 മൈൽ ദൂരത്തിലെത്തിയതോടെ air traffic control descent clearance നൽകി. അതോടെ ഫസ്റ്റ് ഓഫീസർ വിമാനത്തിൻ്റെ ഡിസെൻറ്റ് 7000 അടി താഴത്തേക്കിറക്കാൻ ആവശ്യമായ നടപടികൾ ആരംഭിച്ചു. നേരത്തെ പറഞ്ഞിരുന്നതുപോലെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നതിന് മുൻപായുള്ള അപ്രോച്ച് ബ്രീഫിംഗ് ക്യാപ്റ്റൻ ഉറക്കമായിരുന്നതിനാൽ അദ്ദേഹത്തിന് കേൾക്കാനായില്ല. വിമാനം 7000 അടി താഴ്ചയിലേക്ക് ഇറങ്ങിയ സാഹചര്യത്തിൽ ക്യാപ്റ്റൻ സ്ലാറ്റ്കോ ഗ്ലൂഷിക്കയെ സഹപൈലറ്റ് ഉറക്കത്തിൽ നിന്നും തട്ടി ഉണർത്തി. കുറച്ച് പ്രയാസപ്പെട്ടാണെങ്കിലും ക്യാപ്റ്റൻ ഉറക്കത്തിൽ നിന്നും ഉണർന്നു. ഉറക്കത്തിൽ നിന്നും ഉണർന്ന ക്യാപ്റ്റൻ വിമാനത്തിൻ്റെ ചിറകുകളിൽ ഘടിപ്പിച്ചിട്ടുള്ള എയർ ബ്രേക്കുകൾ ഓണാക്കി വിമാനത്തിൻ്റെ വേഗത കുറച്ചു. ക്യാപ്റ്റൻ സ്പീഡ് ബ്രേക്ക് അപ്ലൈ ചെയ്തപ്പോൾ വിമാനം എയർപോർട്ടിൽ നിന്നും 25 മൈൽ ദൂരത്തിലായിരുന്നു, 18,000 അടി ഉയരത്തിലും. ഡിസെൻറ്റ് ആരംഭിച്ചത് സാധാരണയിലും താമസിച്ചായതിനാലാണ് വിമാനം ആവശ്യമായതിലും അധികം ഉയരത്തിൽ നിന്നിരുന്നത്. ഇത്തരം സാഹചര്യങ്ങളിൽ വിമാനം പ്രതീക്ഷിച്ചതിലും ഉയരത്തിലാണെങ്കിൽ ഒരു നിശ്ചിത ഹോൾഡിംഗ് പാറ്റേൺ പാലിച്ചിട്ടാവണം വിമാനം അതിൻ്റെ ആൾട്ടിറ്റ്യൂഡിൽ നിന്നും താഴേക്കിറങ്ങേണ്ടത്.
ഇതിനായി സാധാരണയായി DME ആർക്ക് മെത്തേഡ് എന്നാണ് പറയുന്നത്. ഒരു വിമാനത്തിനും ഗ്രൗണ്ട് അധിഷ്ഠിത ട്രാൻസ്പോണ്ടർ സ്റ്റേഷനും ഇടയിലുള്ള ദൂരം നിർണ്ണയിക്കുന്ന ഒരു റേഡിയോ നാവിഗേഷൻ സിസ്റ്റമാണ് DME ആർക്ക് മെത്തേഡ്. ഒരു റേഡിയോ സിഗ്നൽ വിമാനത്തിൻ്റെ കോക്പിറ്റിലിരിക്കുന്ന പൈലറ്റുമാരിൽ നിന്ന് ഗ്രൗണ്ട് സ്റ്റേഷനിലേക്ക് സഞ്ചരിക്കാനെടുക്കുന്ന സമയം അളക്കുന്നതിലൂടെയാണ് ഇത് പ്രവർത്തിക്കുന്നത്. ലാൻഡിംഗ് ക്ലിയറൻസ് റിക്വസ്റ്റ് വീണ്ടും ലഭിച്ചതോടെ 2900 അടി ഉയരത്തിലേക്ക് താഴ്ന്നു പറക്കാൻ ATC പൈലറ്റുമാർക്ക് അനുവാദം നൽകി. DME ആർക്ക് മെത്തേഡിന് പകരം ഡയറക്റ്റ് റേഡിയൽ മെത്തേഡിലൂടെ ലാൻഡിംഗ് സാധ്യമാണോ എന്ന് സഹപൈലറ്റ് അന്വേഷിച്ചു. പക്ഷേ അതിശയമെന്ന് പറയട്ടെ, എയർ ട്രാഫിക് കൺട്രോൾ ഇതിനനുമതി നൽകി. വിമാനം ആവശ്യമായതിലും അധികം ഉയരത്തിലായിരുന്നിട്ട് കൂടിയും first officer direct radial method വഴിയുള്ള ഡിസെൻറ്റിന് അനുമതി ആവശ്യപ്പെട്ടത് വാസ്തവത്തിൽ ശരിയായിരുന്നില്ല. സമയം പുലർച്ചെ 5:55. പൈലറ്റുമാർ തുടർച്ചയായി 10 മണിക്കൂർ ഡ്യൂട്ടി സമയം പൂർത്തിയാക്കി കഴിഞ്ഞു. ഇരുവരെയും ശാരീരികമായ വൈഷമ്യതകൾ അലട്ടാൻ തുടങ്ങിക്കഴിഞ്ഞു. റൺവേയിലേക്ക് തിരിയുന്നതിനുള്ള 10 DME ആർക്ക് പോയിന്റിൽ വിമാനം എത്തിക്കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ വിമാനം പരമാവധി 2900 അടി ഉയരത്തിലാകാനേ പാടുള്ളൂ. എന്നാൽ ഇവിടെ വിമാനം 10,500 അടി ഉയരത്തിലാണ്. റൺവേയിലേക്ക് തിരിയുന്നതിന് ആവശ്യമായ 338 റേഡിയലിൽ എത്തുമ്പോൾ വിമാനത്തിൻ്റെ ഉയരം 2200 അടി മാത്രമാകാനേ പാടുള്ളൂ. പക്ഷേ ഈ നിശ്ചിത പോയിന്റിലെത്തിയപ്പോൾ പോലും വിമാനം 6000 അടി ഉയരത്തിലാണ്. വിമാനം ആവശ്യമായതിലും അധികം ഉയരത്തിലാണെന്ന് മനസ്സിലാക്കിയ ക്യാപ്റ്റൻ ലാൻഡിംഗ് ഗിയർ താഴത്തേക്കാക്കി പരമാവധി പ്രതിരോധം അപ്ലൈ ചെയ്തു. എന്നിട്ടും വിമാനം ഇപ്പോഴും ആവശ്യത്തിലധികം ഉയരത്തിലാണ്. ഈ ഉയരത്തിൽ ലാൻഡിങ്ങിനാവശ്യമായ ഗ്ലൈഡിംഗ് സ്ലോപ്പിലേക്ക് പ്രവേശിക്കാൻ വിമാനത്തിനാകില്ല. പക്ഷേ 2 മിനിറ്റുകൾക്ക് ശേഷം വിമാനം ഗ്ലൈഡ് സ്ലോപ്പിലേക്ക് പ്രവേശിച്ചെങ്കിലും അത് 9 ഡിഗ്രി സ്ലോപ്പോടെയാണ്. 3 ഡിഗ്രി ഗ്ലൈഡ് സ്ലോപ്പിൽ റൺവേയിലേക്ക് പ്രവേശിക്കേണ്ടിയിരുന്ന വിമാനം 9 ഡിഗ്രി ഗ്ലൈഡ് സ്ലോപ്പിലാണ് റൺവേ ലക്ഷ്യമാക്കി കുതിച്ചുകൊണ്ടിരുന്നത്. അതായത് ശരിക്കും ആവശ്യമായ ചരിവിനേക്കാൾ 3 മടങ്ങ് അധിക ചരിവോടെയാണ് വിമാനം റൺവേയിലേക്ക് പാഞ്ഞടുത്തുകൊണ്ടിരിക്കുന്നത്. റൺവേയിൽ നിന്നും ഇപ്പോൾ വിമാനം 7.5 മൈൽ അകലത്തിലെത്തി. ഉയരം ഇവിടെ പരമാവധി 2000 അടിയാകാനേ പാടുള്ളൂ. പക്ഷേ ഇപ്പോൾ വിമാനം നിൽക്കുന്നത് 5000 അടി ഉയരത്തിലാണ്. റൺവേക്ക് 4 മൈൽ അകലെ എത്തിയപ്പോൾ 1500 അടി ഉയരത്തിൽ എത്തേണ്ടിയിരുന്ന വിമാനം ഇപ്പോൾ നിൽക്കുന്നത് 3205 അടി ഉയരത്തിലും. അതായത് ശരിക്കും ആവശ്യമായ ഉയരത്തിൻ്റെ ഇരട്ടി ഉയരത്തിലാണ് വിമാനം സഞ്ചരിക്കുന്നതെന്ന് അർത്ഥം. താഴേക്ക് ആവശ്യമായതിലും അധികം വേഗത്തിലാണ് വിമാനം പാഞ്ഞെടുത്തുകൊണ്ടിരിക്കുന്നതും. വിമാനത്തിൻ്റെ ഉയരം ആവശ്യമായതിലും അധികമായിരുന്നതിനാൽ ഉയരം കുറയ്ക്കുന്നതിന് ഒരു ഹോൾഡിംഗ് പാറ്റേൺ മെയിൻറ്റെയിൻ ചെയ്യേണ്ടത് അനിവാര്യമായിരുന്നു. എന്നാൽ ക്യാപ്റ്റൻ അപ്രോച്ച് ബ്രീഫിംഗ് കേൾക്കാതിരുന്നത് ഇത് നഷ്ടമാകുന്നതിന് കാരണമായി. എയർപോർട്ടിൽ നിന്നും വിമാനം 3 മൈൽ അകലെ മാത്രം എത്തിയപ്പോൾ ക്യാപ്റ്റൻ വിമാനത്തിൻ്റെ ചിറകുകൾ 40 ഡിഗ്രിയിലേക്ക് ചരിച്ച് കൂടുതൽ എയർ റെസിസ്റ്റൻസ് സൃഷ്ടിച്ചു.
ഇപ്പോഴും ഒരു മിനിറ്റിൽ 2000 അടി വേഗത്തിലാണ് വിമാനം താഴേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും ആവശ്യമായതിനേക്കാൾ 1000 മൈൽ അധിക വേഗത്തിൽ. പരമാവധി 1200 അടി ഉയരത്തിൽ മാത്രം എത്തേണ്ടിയിരുന്ന വിമാനം ഇപ്പോഴും 2800 അടി ഉയരത്തിലാണ്. വിമാനം ലാൻഡിങ്ങിനാവശ്യമായ സ്ഥിരത കൈവരിച്ചിട്ടില്ലെന്ന് മനസ്സിലാക്കിയ ഫസ്റ്റ് ഓഫീസർ മുഖ്യ പൈലറ്റിന് വാർണിംഗ് നൽകി. ക്യാപ്റ്റൻ, നമ്മൾ വളരെ ഉയരത്തിലാണ്. കോക്പിറ്റിൽ നിന്നും വിമാനത്തെ മുകളിലേക്ക് ഉയർത്താൻ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള അലാറ ശബ്ദം മുഴങ്ങിത്തുടങ്ങി.
Pull up, pull up.
വിമാനത്താവളത്തിൽ നിന്നും വിമാനം 2 മൈൽ മാത്രം അകലെയാണ്. ഈ അവസരത്തിൽ വിമാനം ലാൻഡിങ്ങിനായി മുന്നോട്ട് കൊണ്ടുപോകാൻ പാടുള്ളതായിരുന്നില്ല. പക്ഷേ captain auto pilot switch off ചെയ്ത് വിമാനത്തിൻ്റെ നിയന്ത്രണം മാനുവലിലേക്ക് മാറ്റി. ഇപ്പോൾ വിമാനം സഞ്ചരിക്കുന്ന സ്പീഡും റൺവേയുടെ നീളക്കുറവും മറ്റു പരിമിതികളും കണക്കിലെടുത്ത് ഒരിക്കലും സുഗമമായൊരു ലാൻഡിംഗ് സാധ്യമല്ലാതിരുന്നിട്ട് കൂടിയും തൻ്റെ പ്ലാനുമായി മുന്നോട്ട് പോകാനാണ് ക്യാപ്റ്റൻ തീരുമാനിച്ചത്. വിമാനം 9 ഡിഗ്രി ഗ്ലൈഡ് സ്ലോപ്പിലൂടെയാണ് സഞ്ചരിക്കുന്നതെന്ന് ക്യാപ്റ്റൻ മനസ്സിലാക്കിയതും ഈ വൈകിയ വേളയിലാണ്. കോക്പിറ്റിൽ നിന്നും പുള്ളപ്പ് പുള്ളപ്പ് എന്നുള്ള അലാറം തുടർച്ചയായി മുഴങ്ങി കേൾക്കുന്നുണ്ട്. എന്നാൽ ഈ അപകട സൈറണുകൾ ഒന്നും മുഖവിലക്കെടുക്കാതെ ക്യാപ്റ്റൻ തൻ്റെ പ്ലാനുമായി മുന്നോട്ട് പോകുന്നത് കണ്ട സഹ പൈലറ്റ് വീണ്ടും വിമാനം ഒന്നുകൂടി ഉയർത്തി വേഗത കൈവെടിയാൻ ക്യാപ്റ്റനോട് ആവശ്യപ്പെട്ടു. എന്നാൽ സഹ പൈലറ്റിന്റെ നിർദ്ദേശവും ക്യാപ്റ്റൻ സ്ലാറ്റ്കോ ഗ്ലൂഷിക ചെവിക്കൊണ്ടില്ല. മുൻപ് പറഞ്ഞതുപോലെ മാംഗ്ലൂരുവിൽ ലാൻഡിങ്ങിന് അനുമതിയുള്ളത് മുഖ്യ പൈലറ്റിന് മാത്രമാണ്. വിമാനം എയർപോർട്ടിൽ നിന്നും 1 മൈൽ അകലത്തിൽ മാത്രമെത്തി. ആവശ്യമായതിലും അധികം ഉയരത്തിലും വേഗത്തിലുമാണ് വിമാനം സഞ്ചരിക്കുന്നത്. ക്യാപ്റ്റൻ ലാൻഡിംഗ് ഗിയർ വീണ്ടും താഴേക്ക് ചലിപ്പിച്ചതോടെ വിമാനം കൂടുതൽ ശക്തിയോടെയും വേഗതയോടെയും റൺവേ ലക്ഷ്യമാക്കി കുതിച്ചുകൊണ്ടേയിരുന്നു. കോക്പിറ്റിൽ അപകടമണി മുഴങ്ങിക്കൊണ്ടേയിരിക്കുന്നു. വാസ്തവത്തിൽ ക്യാപ്റ്റൻ ഇവിടെ പ്ലാൻ കണ്ടിന്യൂവേഷൻ ബയാസ് എന്ന് പറയാവുന്നൊരു മാനസികാവസ്ഥയിലായിരുന്നു. അതായത് എല്ലാ സാഹചര്യങ്ങളും പ്രതികൂലമായിരുന്നിട്ടും ഒരു തെറ്റായ പ്ലാനുമായി മുന്നോട്ട് പോകാനുള്ള ടെൻഡൻസിയാണ് പ്ലാൻ കണ്ടിന്യൂവേഷൻ ബയാസ് എന്ന് പറയുന്നത്. റൺവേ ലൈറ്റുകൾ ഇപ്പോൾ കൂടുതൽ വ്യക്തമായി കാണാം. എയർ ട്രാഫിക് കൺട്രോളിലിരുന്ന ഉദ്യോഗസ്ഥർക്ക് എന്തോ പന്തികേട് ശ്രദ്ധയിൽപ്പെട്ടതുകൊണ്ടാവാം Express 812, can you confirm the landing എന്ന് എയർ ട്രാഫിക് കൺട്രോളിൽ നിന്നും ചോദ്യമുയർന്നു. ചോദ്യത്തിന് വ്യക്തമായി ഉത്തരം നൽകാതെ സഹ പൈലറ്റിനോട് അതെ എന്ന് മാത്രം മറുപടി നൽകാനാണ് ക്യാപ്റ്റൻ ആവശ്യപ്പെട്ടത്. ലാൻഡിംഗ് ക്ലിയറൻസ് ലഭിച്ചപ്പോഴും വിമാനത്തിന്റെ വേഗത മിനിറ്റിൽ 4000 അടി എന്ന നിരക്കിലാണ്. 300 അടി ഉയരത്തിൽ മാത്രമായിരിക്കേണ്ട ഈ സമയത്ത് വിമാനം 700 അടി ഉയരത്തിലാണ്. റൺവേയിലേക്ക് വിമാനം പ്രവേശിക്കാൻ ആരംഭിച്ചപ്പോൾ വിമാനം 200 അടി ഉയരത്തിലും 160 നോട്ട്സ് വേഗത്തിലാണ് വിമാനം സഞ്ചരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഇത് പരമാവധി 144 നോട്ട്സിൽ കവിയാൻ പാടില്ല. ടച്ച് ഡൗൺ സോൺ കഴിഞ്ഞിട്ടും വിമാനം അധിക വേഗത്തിൽ പറന്നുകൊണ്ടിരിക്കുന്നു. Go around captain, we don't have runway left എന്ന് അവസാനമായി ഒന്നുകൂടി പറഞ്ഞിട്ടും പൈലറ്റ് വിമാനം മുകളിലേക്ക് ഉയർത്തിയില്ല. റൺവേ ആരംഭിച്ച് 4500 അടി ദൂരം പിന്നിട്ടതിന് ശേഷമാണ് വിമാനത്തിന്റെ വലതുഭാഗത്തെ ലാൻഡിംഗ് ചക്രം നിലത്ത് സ്പർശിച്ചത്.
വിമാനം നിലത്തമർന്നില്ല. 700 അടി വീണ്ടും മുന്നിലേക്ക് നീങ്ങി വിമാനം വീണ്ടും റൺവേയിലേക്ക് ചാടുകൾ അമർത്തി. അതായത് റൺവേ തുടങ്ങി 5200 അടി ദൂരം പിന്നിട്ടപ്പോഴാണ് വിമാനം റൺവേയിൽ ഉറച്ചത്. റൺവേ അവസാനിക്കാൻ ഇനി 2800 അടി ദൂരം മാത്രമേ ബാക്കിയുള്ളൂ. ഇനി വരുന്ന വെറും 10 സെക്കൻഡുകൾക്കുള്ളിൽ വിമാനം നിൽക്കണം. വിമാനത്തിൻ്റെ റിവേഴ്സ് ത്രസ്റ്റുകളും ബ്രേക്കുകളും പരമാവധി പരിധിയിലാണ്. പക്ഷേ വിമാനം ആവശ്യമായതിലും അധികം വേഗത്തിൽ റൺവേയിലൂടെ മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നു. റിവേഴ്സ് ത്രസ്റ്റ് അപ്ലൈ ചെയ്തിട്ടും ഓട്ടോ ബ്രേക്ക് ഇട്ടിട്ടും വേഗത കുറയുന്നില്ലെന്ന് കണ്ട ക്യാപ്റ്റൻ പരിഭ്രാന്തനായി. അദ്ദേഹം റിവേഴ്സ് ത്രസ്റ്റുകൾ ഓഫ് ചെയ്ത് വിമാനത്തിനെ മുകളിലേക്ക് ഉയർത്താനായി ത്രോട്ടിലുകൾ മുഴുവനായി മുന്നിലേക്ക് അമർത്തി. ഇവിടെയാണ് AirIndiaExpress812 എന്ന വിമാനത്തിൻ്റെ വിധി എഴുതപ്പെട്ടത്. എഞ്ചിനുകൾ വീണ്ടും ഒരു ഞടുക്കത്തോടെ ജീവൻ വെച്ചു. എന്നാൽ ഏതാനും സെക്കൻഡുകൾ കൂടി ലഭിച്ചെങ്കിൽ മാത്രമേ എഞ്ചിനുകൾക്ക് വിമാനം പറന്നുയരാൻ ആവശ്യമായ ത്രസ്റ്റ് ഉൽപ്പാദിപ്പിക്കാൻ കഴിയുകയുള്ളൂ. പക്ഷേ ആ സെക്കൻഡുകൾ പോലും ഇവിടെ ഇനി അവശേഷിക്കുന്നില്ല. എന്നാൽ സുരക്ഷിതമായി വിമാനം നിർത്തുന്നതിന് ആവശ്യമായ വിധത്തിൽ പതുക്കെയുമല്ല വിമാനം സഞ്ചരിക്കുന്നത്. പൈലറ്റുമാരും എയർ ട്രാഫിക് കൺട്രോളിലെ ഉദ്യോഗസ്ഥരും എല്ലാവരും അക്ഷരാർത്ഥത്തിൽ നിസ്സഹായരായി ഇരുന്നു പോകുന്ന അവസ്ഥ. ക്ലിഫിൻ്റെ അവസാനം വെറും സെക്കൻഡുകൾ അകലെയാണ്. റൺവേയും കഴിഞ്ഞ് വിമാനം മുന്നോട്ട് പോവുകയാണ്. റൺവേയുടെ സൈഡുകളിലായി വെച്ചിട്ടുള്ള ILS ആന്റിനകൾ ഓരോന്നും എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിൻ്റെ ചിറകുകൾ തട്ടി വീഴ്ത്തുന്നു. ബൗണ്ടറി ഫെൻസും കടന്ന് വിമാനം മുന്നിലേക്ക് പോവുകയാണ്. തറനിരപ്പും പിന്നിട്ട് കാട് മൂടിക്കിടക്കുന്ന ചെങ്കുത്തായ മലയിടുക്കിലേക്ക് എയർ ഇന്ത്യയുടെ ബോയിങ് വിമാനം താഴേക്ക് പതിക്കാൻ ആരംഭിച്ചു. വീഴ്ചയുടെ ആഘാതത്തിൽ വിമാനത്തിൻ്റെ ഇന്ധന ടാങ്ക് കത്തി. വിമാനം പൂർണ്ണമായും തകർന്നു. വിമാനത്തിൻ്റെ എമർജൻസി സർവീസുകളെല്ലാം നിലച്ചു. വിമാനം വീണ് കിടക്കുന്നിടത്തേക്ക് എത്തുക എളുപ്പമല്ല. അതുകൊണ്ട് തന്നെ സംഭവസ്ഥലത്തേക്ക് ആദ്യം എത്തിയത് അവിടുത്തെ പ്രദേശവാസികളാണ്. രക്ഷാപ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ പരിശീലനമോ ആയുധങ്ങളോ ഉപകരണങ്ങളോ അവർക്ക് ലഭ്യമായിരുന്നില്ല. എന്നിട്ടും വിമാനത്തിൻ്റെ കത്തിക്കരിഞ്ഞ അവശിഷ്ടങ്ങൾക്കിടയിൽ നിന്നും ആളുകളെ രക്ഷപ്പെടുത്താൻ അവർ ഓടിയെത്തി. ഔദ്യോഗികമായി ചുമതലപ്പെട്ടവർ ഓടിയെത്തുന്നതിന് മുൻപ് തന്നെ പ്രദേശവാസികൾ രക്ഷയ്ക്കായി എത്തിയത് സമയം ലാഭിക്കാൻ സഹായിച്ചെങ്കിലും വിമാനത്തിൽ യാത്ര ചെയ്തിരുന്ന 166 പേരിൽ 8 പേരെ മാത്രമാണ് രക്ഷിക്കാനായത്. അപകടം എങ്ങനെയുണ്ടായി എന്ന് പരിശോധിക്കാനെത്തിയ ഉദ്യോഗസ്ഥ സംഘം മറ്റ് ഡേറ്റകൾക്കൊപ്പം കോക്പിറ്റിലെ പൈലറ്റുമാരുടെ സംഭാഷണങ്ങൾ ഉൾപ്പെടെ പരിശോധിച്ചു. എന്നാൽ അവർ കണ്ടെത്തിയിരുന്ന സങ്കടകരമായ ഒരു വസ്തുത ഇതായിരുന്നു. വിമാനത്തിൻ്റെ ഫുൾ ബ്രേക്കുകളും അപ്ലൈ ചെയ്ത് റിവേഴ്സ് ത്രസ്റ്റും അതുപോലെ കീപ്പ് ചെയ്തിരുന്നുവെങ്കിൽ റൺവേയുടെ ദൂരം അവസാനിച്ചിട്ട് തുടങ്ങുന്ന ഗ്രാവൽ മൂടിയ പ്രദേശത്ത് വെച്ചെങ്കിലും വിമാനം നിൽക്കാൻ സാധ്യതയുണ്ടായിരുന്നു. പക്ഷേ അവസാന നിമിഷം ത്രോട്ടിലുകൾ മുഴുവൻ അമർത്താനുള്ള പൈലറ്റിൻ്റെ തീരുമാനം എയർഇന്ത്യഎക്സ്പ്രസ്812-ൻ്റെ വിധി സീൽ ചെയ്തു കഴിഞ്ഞിരുന്നു. വിമാനത്തിൻ്റെ ബ്രേക്ക് ഏറ്റവും കൂടുതൽ ആവശ്യമായിരുന്ന സമയത്താണ് പൈലറ്റ് വിമാനത്തിൻ്റെ ത്രോട്ടിലുകൾ ഫുൾ സ്ട്രെങ്തിൽ അപ്ലൈ ചെയ്തത്.
ലോകരാഷ്ട്രീയവും പ്രതിരോധ തന്ത്രങ്ങളും ബിസിനസ് മാറ്റങ്ങളും എന്നിങ്ങനെ നമ്മുടെ ലോകത്തെ രൂപപ്പെടുത്തുന്ന നിർണായക ഘടകങ്ങളെക്കുറിച്ച് വിശകലനം ചെയ്യുന്ന വിശ്വസനീയമായ മലയാളം ചാനലാണ് Chanakyan. നിങ്ങൾക്കും നിങ്ങളുടെ ബ്രാൻഡിനും ഞങ്ങളോടൊപ്പം ചേർന്ന് പരസ്യം നൽകാൻ ആഗ്രഹമുണ്ടെങ്കിൽ ദയവായി ബന്ധപ്പെടുക. ബന്ധപ്പെടേണ്ട നമ്പർ 9947590027.